Good morning. നമ്മളെ വീട്ടിൽ നിന്ന് നമുക്കൊന്ന് പുറത്തിറങ്ങാം. ഇന്ന് ചെറുതായിട്ട് സൂര്യനെയൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ സൂര്യൻ പുറത്ത് വന്നിട്ടുണ്ട്. മഴ പെയ്ത് ആകെ നമ്മുടെ പരിസരമൊക്കെ കൊളായി കിടക്കാണ് കേട്ടോ, ചെളി. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ കുറച്ച് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ചെടികളല്ല, കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഴ പെയ്ത് ഇവിടെയൊക്കെ ആകെ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് നോക്കാം കേട്ടോ എന്തൊക്കെയാണുള്ളതെന്നുള്ളത്. ഇത് എളന്തപ്പഴം അങ്ങനെയാണ് ഇവിടെ പറയണത്. കറക്റ്റ് എനിക്കറിയില്ല എന്താ വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഏകദേശം നാല് വർഷം ആകുന്നു. ഇത്തവണ ഇത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഒരുപാട് തൈ കായ ഇതിലുണ്ടായിട്ടുണ്ട്. കണ്ടോ, ഫുള്ള് കായാണ്. ഈ ഒരു കൊമ്പ് മൊത്തം കായ. അതുപോലെ തന്നെ ഇതും. ഇതുവരെ ഒന്നുപോലും പഴുത്ത് കിട്ടിയിട്ടില്ല. അപ്പം അതിനെ കൊണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. എല്ലാം വലുതായി വരുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ റംബൂട്ടാനാണ്. അപ്പോൾ ഓരോന്നും പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, കളർ വ്യത്യാസമൊക്കെ വന്നു തുടങ്ങി ചെറുതായിട്ട്. പക്ഷേ ഒരുപാടെണ്ണം കൊഴിഞ്ഞു പോയി. ഒരു അടുപ്പിച്ച് പിടിച്ചിട്ട് മഴയത്ത് ഒരുപാടെണ്ണം കൊഴിഞ്ഞു പോയി. കണ്ടോ, ഒന്ന് റെഡ് കളറായിട്ട് നിൽക്കുന്നത് കാണുന്നുണ്ടോ? ഇതിലൊക്കെ ഫുള്ള് റംബൂട്ടാനായിരുന്നു ആദ്യം, നിറയെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഭയങ്കര ഒരു മഴയത്ത് ഒരുപാടെണ്ണം കൊഴിഞ്ഞു പോയി. കണ്ടോ, ഉള്ളിലൊക്കെ കണ്ടോ ശരിക്ക് ഒരു കളർ ചേഞ്ച് വന്നേക്കണത്. അതിനി നല്ല റെഡ് കളറാവും. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലുണ്ടായത്. ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇതുവരെ ഒന്നുപോലും പൊട്ടിച്ച് കഴിച്ചു നോക്കിയിട്ടില്ല. എങ്ങനെയുണ്ടാവും നമുക്ക് പൊട്ടിച്ച് കഴിച്ചിട്ട് പറയാം. അതുപോലെ നമ്മുടെ തോട്ടത്തിലെ അടുത്ത ആളാണ് ഈ അമരച്ചെടി. കുറ്റിയമരയാണത്. ചെറിയൊരു ചെടിയാണ്, പക്ഷേ ഇതുമ്മ അത്യാവശ്യം നല്ലോണം അമരപ്പയറുണ്ടാവും. ഇപ്പോൾ ഒരു ഒരു വട്ടം ഞാനത് പൊട്ടിച്ച് തോരൻ വെച്ചു. അപ്പോൾ അടുത്തതാവുന്നുണ്ട്. കണ്ടോ, ചെറിയത് ആയി വരുന്നുണ്ട്. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് വേറൊരാളുണ്ട്, മൾബറി. ഇതൊരു ചെറിയ തയ്യാണ് കേട്ടോ, കുഞ്ഞു തയ്യാണ്. പക്ഷെ ഇതിൽ അത്യാവശ്യം മൾബറി ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, നല്ല റെഡ് കളറായിട്ട് കണ്ടോ.
ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് കൊണ്ട് കുത്തിയതാ. കുത്തി തളിരില വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മൾബറി ആയിട്ടാണ് ഇത് വന്നത്. അടുത്തത് കുഞ്ഞ് സപ്പോട്ട മരമാണ്. ഇത് വെച്ചിട്ടൊരു എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിലൊരു നാല് വർഷമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഉണ്ടായി തുടങ്ങുന്നത്. കണ്ടോ, ഒന്ന് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നുണ്ട്, പിന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് നോക്കാം പിടിക്കോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് വേറൊരാളെ കാണിച്ചു തരട്ടെ. ഇത് നമ്മുടെ അവക്കാഡോ തൈയാണ്. അവക്കാഡോ നമ്മൾ ഇവിടെ താമസിച്ചപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ താമസിച്ചിട്ടിപ്പോൾ നാല് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ വെച്ചിട്ട് തൈ വെച്ചിട്ടൊരു മൂന്ന് കൊല്ലമായിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ താമസമാക്കിയിട്ട് നാല് മാസമായിട്ടുള്ളൂ. നമ്മൾ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ ഈ തൈ. പക്ഷെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ട് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ല, ഒറ്റയടിക്ക് ഇത് പെട്ടെന്ന് അങ്ങോട്ട് വലിപ്പം വെച്ചു. ഇപ്പോൾ ഇതിനകത്ത് ഒരാൾ കൂട് കൂട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആളതിനകത്തുണ്ടോന്ന് അറിയില്ല. ഇത് കണ്ടോ, ഒരു കിളിക്കൂടാണേ, കാണുന്നുണ്ടോ? കണ്ടോ, ഇതിനകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുള്ള ചെറിയ ചെറിയ മരങ്ങൾ, തൈകളൊക്കെ വന്നത്.